Hi dears, good evening. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? 3 days ആയി എന്നെ കണ്ടിട്ട്. നിങ്ങൾ ആരെങ്കിലും ഒന്ന് അന്വേഷിച്ചോ ഞാനിത് എവിടെ പോയെന്ന്? ശല്യം പോയല്ലോ, സമാധാനമായി, 2 ദിവസം കാണണ്ട എന്ന് ചിന്തിച്ചവരും കാണുമല്ലേ? പക്ഷേങ്കിൽ ഞാൻ തിരിച്ചു വന്നു. അന്വേഷിച്ചവരും ഉണ്ടായിരുന്നു കേട്ടോ. 2-3 ദിവസമായിട്ട് യാത്രയുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇത്തിരി ഒന്ന് ഡൗൺ ആയി. ഇപ്പം ആളൊക്കെ എന്നെ കണ്ടാൽ അറിയാലോ, ഇപ്പം ആളൊക്കെ ആയി. ആ ഡൗൺ ആയിരുന്ന സമയത്ത് ഒന്ന് മറിഞ്ഞിയാടി വണ്ടിപ്പുറത്തുനിന്ന്. എല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ ദാ ഇവിടെ വന്ന് നിൽക്കുന്നു. നമ്മളൊന്ന് താഴേക്ക് പോയാലും പിന്നെ അതിനകത്തുനിന്ന് പിടിച്ച് കയറി എഴുന്നേറ്റ് വരണം എന്ന് ഞാനെപ്പോഴും പറയുന്നതാണല്ലോ. അപ്പം ഞാനും അങ്ങനെ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ. കയറി വന്നു. ഞാൻ നേരത്തെ എൻ്റെ കാര്യങ്ങൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പം ഒക്ടോബർ ഇങ്ങനെ അടുത്തടുത്ത് വരുന്തോറും ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ എൻ്റെ മൈൻഡിൽ ഇങ്ങനെ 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 ഉണ്ടാവും. അതൊക്കെ നമ്മളിതിങ്ങനെ അങ്ങോട്ട് ശരിയാക്കിയെടുക്കും. അതായത് നമ്മൾ ആദ്യം നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് ഓരോ ലക്ഷ്യങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് നമ്മൾ ആദ്യം ഇപ്പോൾ സന്തോഷമായിട്ടിരിക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ പോലും നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിൽ അതൊന്ന് വിഷ്വലൈസ് ചെയ്യുക. എന്നെ സംബന്ധിച്ച് ഞാൻ എന്ത് വിഷ്വലൈസ് ചെയ്ത് കൊണ്ടുവന്നാലും, എന്ത് കാര്യം അത് അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് വന്നാലും അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു തുരപ്പം പരിപാടി കൊണ്ട് ആരേലും വരും. അത് ശരിയാവില്ല, അത് ശരിയല്ല, അത് അങ്ങനെയല്ല, അങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അവർ പറയുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ അതിൻ്റെ ഇടയിൽ കൂടെ കടന്നു വരും. പക്ഷേ എന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ ഞാനത് പണ്ടേ വിഷ്വലൈസ് ചെയ്ത് വച്ചിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനെക്കുറിച്ചായിരിക്കും എൻ്റെ ചിന്തകൾ മൊത്തം വരുന്നത്. അപ്പം നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ആദ്യം നമ്മുടെ മൈൻഡിൽ അതങ്ങോട്ട് വിഷ്വലൈസ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് അതിങ്ങനെ കാണാം. അപ്പം ഞാൻ അങ്ങനെ വരുമ്പോൾ എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് താഴെ പോയാലും വീണ്ടും അതേ പിടിച്ചിങ്ങനെ കയറി കയറി മുകളിലേക്ക് വരാനായിട്ട് ശ്രമിക്കും. അപ്പം നമ്മൾ ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക എന്ന ഒരു കാര്യമാണ് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് വിചാരിക്കുക. ആര് എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പലതും നമ്മൾ കേട്ടെന്നിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ കാണുകയോ പ്രവർത്തിക്കുകയോ എന്തെങ്കിലും ചെയ്തെന്നിരിക്കും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? കേൾക്കുമ്പോൾ നമുക്ക് കേൾക്കാതിരിക്കാൻ പറ്റത്തില്ല, പറയുന്നയാളെ നമുക്ക് ഓടിച്ചുവിടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. ഞാൻ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ calm down, cool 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 cool, നമ്മൾ ചെസ്റ്റിൽ തട്ടിക്കൊണ്ട് അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, കുറച്ച് അങ്ങോട്ട് ആയി കഴിയുമ്പോഴത്തേക്കും അതങ്ങോട്ട് ഓക്കെ ആയിക്കോളും. അല്ലെങ്കിൽ ഞാനിതിങ്ങനെ അങ്ങോട്ട് കേട്ട് കഴിയുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്ത് കളയും. എന്താ പറയുക, പോട്ടെ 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 പോട്ടെ, എല്ലാം erase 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 erase. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്തെടുക്കണം കേട്ടോ. ചില കാര്യങ്ങൾ നമ്മൾ ആഴത്തിൽ, അത് ചില വ്യക്തികളിൽ നിന്നും ചില കാര്യങ്ങളാണ് നമുക്ക് നേരിടേണ്ടി വരുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കേൾക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ കാണേണ്ടി വരുന്നത്, അനുഭവിക്കേണ്ടി വരുന്നതെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചില സമയത്ത് നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് കുറച്ച് സമയമെടുത്തു വരും. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മളത് നമ്മുടെ മൈൻഡിനെ ആദ്യം ഹാപ്പി ആക്കി കൊണ്ടുവരാനായിട്ടുള്ള ടെക്നിക്സ് നമ്മൾ ആദ്യം ചെയ്ത് ചെയ്ത് വരിക. അതായത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്യം എന്താണോ അത് നമ്മുടെ മനസ്സിൽ ആദ്യം കാണുക. ഞാൻ ആ ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ വിഷ്വലൈസ് ചെയ്യുക. മനസ്സാണെന്ന് ഏറ്റവും വലിയ ശക്തി അറിയോ? അതായത് നമ്മുടെ എല്ലാവരും പറയും ഹെൽത്തി ആയിട്ടുള്ളൊരു ശരീരമാണ് വേണ്ടത്, അതുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് കാര്യം നടക്കുമെന്ന്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ മൈൻഡ് ഹെൽത്തി അല്ല എന്നുണ്ടെങ്കിൽ മെൻ്റൽ ഹെൽത്താണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. അത് സന്തോഷകരമല്ല, അതത്ര ഹെൽത്തി അല്ല എന്നുണ്ടെങ്കിൽ എത്ര ആരോഗ്യവാനായിട്ടുള്ള മനുഷ്യനാണെന്ന് പറയട്ടെ, തെത്തിത്തെരികിടതവും അല്ല പൊട്ട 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 തിന്നിരിക്കിടതവും താഴെ കിടക്കും. മനസ്സിലായോ? അപ്പോൾ എപ്പോഴും നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടു നടക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ മെൻ്റൽ ഹെൽത്ത് എന്നുള്ളത്. അത് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് നോക്കുക. അത് ഹാപ്പിയാണ്, അത് ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ് എന്ന് എൻ്റെ മനസ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ ബലക്കുറവും കാര്യങ്ങളും ഒന്നും അല്ലെങ്കിൽ ആ ഒരു ക്ഷീണമൊന്നും നമ്മൾ വകവയ്ക്കത്തേയില്ല. അത് പതിയെ ഇങ്ങോട്ട് എഴുന്നേറ്റ് ഇങ്ങോട്ട് പോകുന്നുള്ളൂ. അപ്പം അത് ഹെൽത്തിയാക്കി ഹാപ്പിയാക്കി വെച്ചുകൊണ്ടിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം കണ്ടുപിടിക്കുക. ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് കേട്ടിട്ടില്ലേ? അതൊക്കെ തന്നെ സംഭവം. നമ്മൾ മനസ്സിൽ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കും കൂടുതലും നടക്കുന്നത്. അതായത് നമുക്കിപ്പം നെഗറ്റീവ് തോട്ട്സ് എപ്പോഴും ഒരുമാതിരി സാഡ്നെസ് ആണ് നമ്മുടെ മനസ്സിലെന്നുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ മനസ്സും ചിന്തകളും എല്ലാം സാഡായിക്കൊണ്ടിരിക്കും. നമുക്ക് പിന്നെ ഒരു ഹാപ്പി മൊമെൻറ്റ്സ് വളരെ കുറവായിരിക്കും. അതേസമയത്ത് നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഹാപ്പി ആയിട്ടിരിക്കുന്ന കാര്യങ്ങളാണ് കൂടുതലും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന കാര്യങ്ങളും അതിനനുസരിച്ച് ഹാപ്പി ആയിരിക്കും. അതായത് നമ്മൾ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലും നമ്മൾ ചിന്തിക്കാൻ കാരണം നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ ആ ഒരു സമയത്ത് ചിന്തിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ. ചില സമയത്ത് നമ്മൾ ഓ എന്നാലും അവരെന്നോട് അങ്ങനെ ചെയ്തല്ലോ, എന്നാലും അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, എന്തിനായിരുന്നു, എനിക്ക് വരുന്നതെല്ലാം അങ്ങനെയാണല്ലോ, ഇനി അങ്ങോട്ടേക്ക് വരുന്നതെല്ലാം അങ്ങനെയായിരിക്കുമല്ലോ. അതായത് നെഗറ്റീവായിട്ടുള്ള നമുക്ക് നമ്മുടെ മനസ്സ് ശാന്തമല്ല എന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, നമ്മൾ ആ സമയത്ത് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങളിൽ ഒരു 90% കാര്യങ്ങളും ഈ നെഗറ്റീവ് ചിന്തകളായിരിക്കും നമ്മുടെ മൈൻഡിലൂടെ കടന്നു പോകുന്നത്. എന്തെങ്കിലും മനസ്സിനൊരു വിഷമം തട്ടിക്കഴിഞ്ഞാൽ പിന്നെ വരുന്ന ചിന്തകൾ കംപ്ലീറ്റ് നെഗറ്റീവ് ആയിരിക്കത്തില്ലേ? ആ സമയത്ത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിലേക്ക് വരുമോ? അല്ലെങ്കിൽ നിങ്ങൾ ഹാപ്പി മൊമെൻറ്റിലൂടെ കടന്നു പോയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ആ സമയത്ത് നിങ്ങൾക്ക് ചിന്തിച്ചെടുക്കാനായിട്ട് പറ്റുമോ? കംപ്ലീറ്റ് നെഗറ്റീവ് കാര്യങ്ങളായിരിക്കും, സങ്കടം വരുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും നിങ്ങളുടെ മൈൻഡിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ ശരവർഷം പോലെ 1 by 1 by 1 ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു ലിമിറ്റും ഇല്ല കേട്ടോ അതിന്. അതേ സമയത്ത് നിങ്ങളൊന്ന് ചിരിച്ചുകൊണ്ടിരുന്ന് നോക്കി, ഒന്ന് ഹാപ്പി ആയിട്ട് നിങ്ങൾ ആവാനായിട്ട് ശ്രമിക്കുകയെങ്കിലും ചെയ്ത് നോക്കൂ. ഓട്ടോമാറ്റിക്കലി നിങ്ങളപ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ നല്ല നല്ല കാര്യങ്ങളായിരിക്കും, നല്ല നല്ല നിമിഷങ്ങളായിരിക്കും നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്നൊന്നും അങ്ങോട്ട് പറ്റത്തില്ല. ഇത്തിരി ആഴത്തിലുള്ള വീഴ്ചയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും അത് പറ്റുമൊന്നുമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആ ഇരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ഒന്ന് മാറുക, പുറത്തേക്കൊന്നും അങ്ങോട്ട് ഇറങ്ങിക്കോ.
ചാടി ഇറങ്ങിക്കോ, അതേ രക്ഷയുള്ളൂ, അല്ലാണ്ട് വേറെ വഴിയില്ല. ആ സിറ്റുവേഷനിൽ അവിടെ തന്നെ നമ്മളിങ്ങനെ മൂടിക്കെട്ടി ഇരുന്ന് കഴിയുമ്പോൾ ഒരു കാരണവശാലും ശരിയാവത്തില്ല. ഞാനൊന്ന് തൃശ്ശൂർ പോയിട്ട് വന്നപ്പോഴത്തേക്കും കുറേയൊക്കെ ഒന്ന് ഓക്കെ ആയി. കാരണം മറ്റുള്ളവരുമായിട്ടൊക്കെ ഒന്ന് മിങ്കിൾ ചെയ്ത് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മളൊന്ന് മാറിയൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിന് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരും. പിന്നെ അത്തെ പിടിച്ച് പിന്നെ അങ്ങോട്ട് കയറിയാൽ മതി. അതിപ്പം നമ്മൾ അവിടം വരെ പോകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഒന്നങ്ങോട്ട് മാറിപ്പോവുക. മനുഷ്യനല്ലേ, എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും സങ്കടങ്ങൾ കുമിഞ്ഞുകൂടി ഇങ്ങോട്ട് വരാം. എൻ്റെ കാര്യത്തിൽ പിന്നെ പ്രത്യേകിച്ചും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതിങ്ങനെ എവിടെന്നെങ്കിലൊക്കെ വന്ന് ചാടിക്കോളും. പക്ഷേ അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കയറ്റിക്കൊണ്ട് വരിക. പിന്നെ നമുക്ക് നല്ല നല്ല ഫ്രണ്ട്സ്, അത് അത്യാവശ്യമാണ്. എനിക്കുണ്ട് ഇതുപോലെ 2 3 4 5 6 3 3 4 പേര്, 2 പേര് പ്രത്യേകിച്ചും മെയിനായിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവരുടെ സംസാരവും സാമീപ്യവും കാര്യങ്ങളും ഒക്കെ നമ്മളെ കയറ്റിക്കൊണ്ടുവരും. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പോയിന്റിൽ തന്നെ നിൽക്കാതെ അവിടെ നിന്ന് നമ്മൾ മാറാനായിട്ട് ശ്രമിക്കുക. അവിടെ തന്നെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഡൗണായി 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 പോകും. വീണ്ടും നെഗറ്റീവ് ചിന്തകൾ, നെഗറ്റിവിറ്റി മനസ്സിലേക്ക് ഇങ്ങനെ ഇടിച്ച് കയറിക്കൊണ്ടിരിക്കും. നമ്മുടെ ശരീരവും ഡൗണായി പോകും, മൈൻഡും ഡൗണായി പോകും. നമ്മൾ പിന്നെ ചെയ്യുന്ന പ്രവൃത്തികൾ കംപ്ലീറ്റ് നെഗറ്റീവായിരിക്കും. ഒന്നും നടക്കത്തില്ല, ഒരു കാര്യം പോലും മര്യാദയ്ക്ക് നടക്കത്തില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഹാപ്പി ആയിട്ടുള്ള ഹാപ്പി മൊമെൻറ്റ്സിൽ എന്താണ് പോസിറ്റീവ് എനർജിയാണ് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് നല്ല നല്ല കാര്യങ്ങളായിരിക്കും. നമ്മുടെ ചിന്തകൾ മുഴുവൻ ഹാപ്പി ആയിട്ടുള്ളതായിരിക്കും. നമ്മൾ അവിടെ എത്തിച്ചേരുമ്പോൾ എങ്ങനെയിരിക്കും, അല്ലെങ്കിൽ ഞാൻ ആ ഒരു രീതിയിലിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഭയങ്കര ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്യും അല്ലേ? ആ ഒരു സമയത്ത് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്ന ഒരു കാര്യങ്ങളൊന്ന് ആലോചിക്കും, നമ്മുടെ മൈൻഡ് ഒരു ഉണർവ് വരും പെട്ടെന്ന് തന്നെ. ഇല്ലേ? ചില ആളുകളെ കാണുമ്പോൾ, ചില സൗണ്ടുകൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ എത്തിപ്പെടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഭയങ്കര ഒരു ഉന്മേഷം, ഒരു ഉണർവൊക്കെ വരത്തില്ലേ? അതിതാണ് നമ്മളപ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങളെന്താ, അവിടെ നമുക്കുണ്ടായിട്ടുള്ള ആ ഒരു പോസിറ്റീവ് കാര്യങ്ങളാണ് നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത്, സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത്. അതേസമയത്ത് ആ നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ എറൈസ് ചെയ്ത് കളയുക. അത് കളയാനായിട്ട് ഓരോരുത്തർക്കും കുറച്ച് ടൈം, ഓരോരുത്തരെയും ടൈം വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. നമ്മളിലേക്ക് വരുന്ന കാര്യങ്ങൾ എന്തുമാത്രം ഉണ്ട് എന്നുള്ളതനുസരിച്ചിരിക്കും അതിൽ നിന്ന് നമ്മളൊന്ന് പുറത്തേക്ക് വരാനായിട്ടുള്ളൊരു സമയമെടുക്കുന്നത്. പക്ഷേ പുറത്തേക്ക് വരിക തന്നെ വേണം. ഇന്നെന്നെ കണ്ടാൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുമോ? പക്ഷേ ഇന്നലെ എന്നെ കണ്ടിരുന്നുവെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുമായിരുന്നു. ഞാൻ ഓപ്പണായിട്ട് പറയുന്നതാണല്ലോ. കാരണം ഞാൻ ഡൗൺ ആയിരുന്നു, പക്ഷേ ഞാൻ ഇന്ന് പിടിച്ചു കയറി എഴുന്നേറ്റ് വന്നു ആ ഒരു രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറേ മെസ്സേജുകളും കാര്യങ്ങളും ഒക്കെ ഇതുപോലുള്ളവരുടെ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അതൊന്ന് അവരോട് മെസ്സേജിലൂടെ പറയുന്നതിനോടൊപ്പം തന്നെ നിങ്ങളോടും കൂടെ ഒന്ന് പറയാം എന്ന് വിചാരിച്ചതാണ്. കാരണം എനിക്കുമുണ്ട് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ. അല്ലാണ്ട് ഞാൻ ഫുൾ ടൈം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെയും ഇരിക്കുന്നൊരു വ്യക്തിയെന്നല്ല, ഇടയ്ക്ക് ഞാനും പോകുന്നേ. പക്ഷെ അതിനകത്തുനിന്ന് പിടിച്ച് കയറി വരും ഞാൻ. അതാണ് ഞാൻ കൂടുതലും ഞാൻ പറഞ്ഞില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി എഴുതി വെക്കുന്ന ഒരാളാണ്.
പോസിറ്റീവായിട്ടുള്ള എനിക്കുണ്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എഴുതി വയ്ക്കും. ഇപ്പം നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം എനിക്കുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ ഞാനങ്ങനെ പോസിറ്റീവാക്കിയെടുക്കാം എന്നുള്ള കാര്യങ്ങളും ഞാൻ എഴുതി വയ്ക്കും. എന്നിട്ട് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വായിച്ചു നോക്കുമ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി ഒരുപാട് ചേഞ്ച് വന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ അനുഭവം അതാണ്. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, നമ്മൾ അഫർമേഷൻസൊക്കെ എഴുതി വെക്കത്തില്ലേ, അതുപോലെ നമ്മൾ ഇങ്ങനെ ഒരാളാണെന്നുണ്ടെങ്കിൽ അപ്പം എനിക്കെന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഞാനതെല്ലാം വിട്ടുകളയും, ഞാനതെല്ലാം മാറ്റിയിട്ട് ഞാൻ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം അങ്ങോട്ട് എഴുതി വയ്ക്കും. ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്. അങ്ങനെ ഇപ്പം ഞാനിപ്പോൾ ഇത്തിരി സാഡായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി മാറ്റി ഞാൻ ഹാപ്പിയാണ് എന്നിട്ട് ഞാനതങ്ങോട്ട് ഫീൽ ചെയ്യും. അതായത് ഞാൻ ഹാപ്പിയാണെന്ന് എൻ്റെ മനസ്സിനെ ഞാനങ്ങോട്ട് പറഞ്ഞ് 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 പറഞ്ഞാക്കി ആ ഒരു ഹാപ്പി മൊമെൻറ്റ് ഞാനങ്ങോട്ട് ഫീൽ ചെയ്യും. ഒരു ഉണർവ് നമുക്ക് തന്നെ നമ്മളായിട്ട് അങ്ങോട്ട് വരുത്തിയെടുക്കും. മനസ്സിലായോ? ആദ്യം നമ്മൾ അതങ്ങോട്ട് വിശ്വസിക്കണം. അതായത് നമ്മൾ ഹാപ്പിയാണെന്ന് വെറുതെ എഴുതിയാൽ മാത്രം പോരാ, അത് ബിലീവ് it. അതായത് ഞാൻ ഹാപ്പിയാണ് എന്ന് ഞാൻ ആദ്യം അങ്ങോട്ട് വിശ്വസിച്ച് എൻ്റെ മനസ്സിനെ പറഞ്ഞങ്ങോട്ട് വിശ്വസിപ്പിക്കുക. അതിനുശേഷം ഞാൻ അതങ്ങോട്ട് ഫീൽ ചെയ്യുക. അപ്പം തന്നെ അറിയാൻ പറ്റും നമ്മുടെ മുഖത്തിന് പോലും ഭയങ്കര ഒരു ചേഞ്ച് വരും. ആ സാഡായിട്ടിരിക്കുന്നതിനകത്തൊരു ഉണർവ്, ഒരു ഉന്മേഷം നമുക്ക് കിട്ടുന്നത് നമുക്ക് ഫീൽ ചെയ്യും. അതിനാവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നല്ല നല്ല കാര്യങ്ങൾ ഓർത്ത് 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 ഓർത്തെടുക്കുക. അങ്ങനെ നിങ്ങൾ എത്രമാത്രം ഡൗൺ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൂടുതൽ എടുത്തെന്ന് വരും, പക്ഷെ കയറിപ്പോരാൻ പറ്റും. അത് ഈ വീണ്ടും നമ്മൾ ഈ നെഗറ്റീവെ തന്നെ അള്ളി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ വീണ്ടും താഴേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ഒരു സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതി രണ്ട് സ്റ്റെപ്പ് തരുമെന്നേ. അതായത് നമ്മൾ ഒന്ന് പോസിറ്റീവ് ആവാൻ വേണ്ടി മുന്നിട്ടൊന്ന് ഇറങ്ങി നോക്കുക, നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് കൊണ്ടുതരും. ഉറപ്പാണത്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി എന്നിട്ടും നിങ്ങൾക്ക് പറ്റുന്നില്ലേ, നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്, എന്നെ ആ ദൈവം ഉയർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യും. ആ കരങ്ങളിലേക്ക് ഞാൻ പൂർണ്ണമായും എന്നെ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. ഇനി എനിക്ക് സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, സങ്കടപ്പെട്ടിരിക്കാൻ എനിക്ക് സമയമില്ല എന്ന് തന്നെ അങ്ങോട്ട് പൂർണ്ണമായും വിശ്വസിച്ച് മുന്നോട്ട് പോയി നോക്കിക്കേ. വളരെ ഈസി ആയിട്ട് നമുക്ക് അതിനകത്ത് ചാടി കയറി പോരാനായിട്ട് സാധിക്കും. കാരണം ആ ഒരു ദൈവം നമുക്ക് വേണ്ടിയിട്ട് അവിടെ പ്രവർത്തിക്കും. അത് നമുക്ക് പോസിറ്റീവായിട്ട് നമ്മുടെ മൈൻഡിലേക്ക് ഓരോ കാര്യങ്ങൾ വരാനായിട്ടുള്ള കാര്യങ്ങൾ അവിടെ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കും. അതിനായിട്ടുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കും. അത് ഉറപ്പാണത്. വിശ്വസിക്കുക, വിശ്വാസം. അത് സ്വന്തം കാര്യത്തിലാണെങ്കിലും മുകളിൽ ദൈവത്തിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും ആദ്യം നമ്മുടെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക. അത് നടക്കും എന്നങ്ങോട്ട് വിശ്വസിപ്പിക്കുക. നടന്നിരിക്കും, ഉറപ്പുള്ള കാര്യമാണത്. പിന്നെ എന്തെങ്കിലും മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന കാര്യങ്ങളൊന്നും ഇങ്ങനെ ചിന്തിച്ചു കൂട്ടിക്കൊണ്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ, നടക്കുകയില്ല, വെറുതെയാ. നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ, മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത കാര്യങ്ങളും ആയിരിക്കണം. അപ്പം ഞാൻ വീണ്ടും തിരിച്ചു വന്നു, ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കൊന്ന് താഴെ പോയെന്നേ ഉള്ളൂ, അത് ഞാൻ അതിനകത്തുനിന്ന് കയറി പോന്നു.
നിങ്ങളും ഡൗൺ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം. ഞാൻ ഹാപ്പിയാണ്, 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 ഹാപ്പിയാണെന്നൊരു 10 പ്രാവശ്യം നമ്മുടെ മൈൻഡിനോട് തന്നെ പറയുക. 10ഓ 50ഓ ആയിക്കോട്ടെ, നമ്മുടെ മൈൻഡിനോട് പറയുക. ആ ഓരോ പ്രാവശ്യം പറയുമ്പോഴും നമ്മളത് വിശ്വസിക്കാൻ ശ്രമിക്കുക. ഹാപ്പി ആയിട്ടുള്ള ആ ഫേസിൻ്റെ എക്സ്പ്രഷൻസ് പോലും ഒന്ന് നിങ്ങളൊന്ന് ചിരിച്ചുകൊണ്ട് പറയുക. ഒരു 10 പ്രാവശ്യം അങ്ങനെ ചിരിച്ചുകൊണ്ട് നിങ്ങൾ ഹാപ്പിയാണ് എന്ന് പുറത്തേക്ക് നോക്കിയൊന്ന് പറഞ്ഞു നോക്കിയേ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ണാടിയിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞു നോക്കിക്കേ. ഒരു ചേഞ്ച് നിങ്ങൾക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്താണ്, ഇനി നാളെയും വരാം എന്ന വിശ്വാസത്തിൽ ഇന്ന് ഞാൻ വിട പറയുകയാണ് സുഹൃത്തുക്കളെ. ചിങ്ങം 1-ാം തീയതി തന്നെ ഒന്ന് മറിഞ്ഞാടിയതിൻ്റെ ചെറിയൊരു ക്ഷീണം എനിക്കുണ്ട്. ഇവിടെയൊക്കെ നല്ല പെയിനാണ്, കൈക്കൊക്കെ നല്ലൊരു നീർക്കെട്ടൊക്കെ വന്നിട്ടുണ്ട്. എനിക്കറിയത്തില്ല ഞാൻ എങ്ങനെയാണ് ചെന്ന് ചാടിയെന്ന് എനിക്കറിയത്തില്ല. കാരണം മൈൻഡ് വിട്ടുപോയി. ടൂ വീലറയിലായിരുന്നു പോയ വഴിക്ക് വീണ് കഴിഞ്ഞപ്പോഴറിഞ്ഞ ആ ഞാൻ താഴെ കിടക്കുന്നുണ്ടല്ലോ എന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് കൊടുത്തിരിക്കുകയായിരുന്നത് കൊണ്ട് തട്ടുമുട്ട് കേടുപാടുകളൊന്നും സംഭവിക്കാതെ ഞാനിങ്ങോട്ട് എഴുന്നേറ്റ് പോന്നു. വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നു. ചെറിയൊരു എനിക്കതിന് ആ വണ്ടി ഇങ്ങനെ ബലം പിടിച്ചിങ്ങനെ ഇടിച്ച് നിർത്തിയതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഒരു ചെറിയൊരു നീർക്കെട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ കേടുപാടുകളൊന്നും സംഭവിക്കാതെ എന്നെ കാത്ത് സംരക്ഷിച്ചു. അപ്പോൾ എന്താ പറയുക, നാളെ വീണ്ടും എന്തെങ്കിലുമൊക്കെ സബ്ജക്റ്റുകളൊക്കെ ആയിട്ട് വരാന്നേ. എന്നാലും നിങ്ങളൊന്ന് അന്വേഷിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ആരുമല്ല, ഒരു 6, 7, 8 പേരൊക്കെ ഇങ്ങനെ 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 വാട്സപ്പിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അല്ലാത്തവരൊക്കെ എന്നെ തഴഞ്ഞ് സഹോദരങ്ങളെ കറക്റ്റായിട്ട് തഴഞ്ഞ് കളഞ്ഞു. ഇനി ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.